തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, ഈ മൃതദേഹം CHCയിലേക്ക് മാറ്റാനുള്ള നടപടികളാണോ ഇപ്പോൾ കാണുന്നത്?
വേണു, അതെ, മൃതദേഹം PHCയിലേക്ക് മാറ്റാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന് ഒരു പുരുഷന്റെ മൃതദേഹം ലഭിച്ചിരുന്നു. ഇതിപ്പോൾ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഏറ്റവും ഒടുവിൽ രക്ഷാപ്രവർത്തകർക്ക് ലഭിച്ചിരിക്കുന്നത്. സ്നിഫ് ഡോഗ് മണം പിടിച്ച്, കഡാവർ ഡോഗ് മണം പിടിച്ച് എത്തി. അതിനുശേഷം നടത്തിയ ഒരു പരിശോധനയിൽ ഫയർഫോഴ്സും Kerala ഡിഫൻസ്, സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളും അടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ ആ ഒരു പരിശോധനയിലേക്ക് കടന്നത്. എന്തായാലും രാവിലെയോടുകൂടി ഒരു മൃതദേഹം കണ്ടെത്തി. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ മൃതദേഹവും കണ്ടെത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും വലിയ തോതിൽ ഈ മേഖലയിലൊരു തിരച്ചിൽ തുടരാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ ഇനിയും കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാകും. എന്തായാലും ഏതാണ്ട് ഡീകമ്പോസ്ഡ് ആണ്, തിരിച്ചറിയാനാകാത്ത വിധം ജീർണാവസ്ഥയിലാണ് ഈ രണ്ട് മൃതദേഹങ്ങളും. പക്ഷേ മൃതദേഹത്തിന്റെ ശരീരഭാഗങ്ങളല്ല, തീർത്തും പൂർണ്ണമായി മൃതദേഹങ്ങൾ തന്നെയാണ് കണ്ടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ബന്ധുക്കൾക്ക് ഒരുപക്ഷെ തിരിച്ചറിയാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ ഇപ്പോൾ ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ആ മൃതദേഹം ഇപ്പോൾ PHCയിലേക്ക് മാറ്റാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ശ്രമകരമായ ദൗത്യം തന്നെയാണ് ഇന്നിപ്പോൾ ഈ chooralmala ഈ ന്യൂ വില്ലേജ് പരിസരത്ത് നിന്ന് രണ്ട് മൃതദേഹങ്ങൾ ലഭിച്ചു. ശ്രമകരമായാണ് ഇതാ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. ഇവിടെ മുഴുവൻ മണ്ണടിഞ്ഞ് കൂടിയ അവസ്ഥയാണ്. ശ്രമകരമായി തന്നെയാണ് ഈ സേനാംഗങ്ങൾ ഇത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇത് ഇവിടുന്ന് മാറ്റും. എന്തായാലും ദുഃഖകരമായ കാര്യമാണ്. പക്ഷേ ആളുകളെ പൂർണ്ണമായി ഇത്തരത്തിൽ വീണ്ടെടുക്കാൻ കഴിയുന്നുണ്ട് ഒരു പരിധിവരെ എന്നത് ആശ്വാസകരമാണ്. അത് ദൗർഭാഗ്യകരമായ സംഭവമാണെങ്കിലും അവരെ ഇങ്ങനെ മൃതദേഹമായി എങ്കിലും കണ്ടെത്താൻ കഴിയുന്നു എന്നത് ഇപ്പോൾ ആശ്വാസകരമാണ് എന്ന് മനസ്സിലാക്കുന്നു. നമുക്ക് അത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ച ആളുകളുടെ പ്രതികരണങ്ങൾ കൂടി തേടേണ്ടതുണ്ട്. സാർ,
ഞാൻ അസിസ്റ്റൻറ്റ് സ്റ്റേഷൻ ഓഫീസറാണ്. ഞങ്ങളിവിടെ 31 പേരുണ്ട് ഇവിടെ തെരച്ചിൽ.
ഇന്നിപ്പോൾ എങ്ങനെയാണ് ഇത് ഒരു പരിശോധനയിലേക്ക് കടന്നത്?
ഞങ്ങൾ പല സെക്ഷനായിട്ട് പല സ്ഥലങ്ങളിലും പോയി തെരച്ചിൽ നടത്തി. അങ്ങനെ ആദ്യം ഒരു ബോഡി കിട്ടി. അത് കൊണ്ടുപോയതിന് ശേഷം ഇപ്പോൾ അടുത്ത ബോഡി കിട്ടി. നമ്മളുടെ 10 ഫയർഫോഴ്സുകാരും പുരുഷൻ്റെ മൃതദേഹം, ആദ്യം പുരുഷൻ്റെ മൃതദേഹം പൂർണ്ണമായിട്ടും അഴുകിയത് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ആദ്യം കിട്ടിയത് പുരുഷന്റെ മൃതദേഹമായിരുന്നു. ഡീകമ്പോസ്ഡ് ആയിരുന്നു. സ്ത്രീയുടെ മൃതദേഹം ഇത് നമ്മൾ തൊട്ടടുത്ത മേഖലയിൽ പരിശോധന നടത്തിയപ്പോഴാണ് കിട്ടിയത്.
അതുപോലെ തന്നെ തൊട്ടടുത്ത് ആ ഭാഗങ്ങളിൽ പരിശോധന നടത്തിയപ്പോൾ ഒരു മണം വന്നതിന് ശേഷം നമ്മളത് പരിശോധിച്ചപ്പോഴാണ് ഇത് നമുക്ക് ഒരു സ്മെല്ല് കണ്ടെത്തുകയും അത് ഈച്ചയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരഞ്ഞപ്പോഴാണ് നമുക്കിത് കണ്ടെത്താൻ സാധിച്ചത്.
ഇനിയും പ്രദേശത്ത് മൃതദേഹങ്ങളുണ്ടെന്ന് കരുതുന്നുണ്ടോ?
കാര്യം ഞങ്ങൾ തെരച്ചിൽ തുടരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ തെരച്ചിൽ തുടങ്ങും.
ഏത് സ്റ്റേഷനിലാണ് സാർ?
ഞാൻ കണ്ണൂർ സ്റ്റേഷനിലാണ് ഇപ്പോൾ.
എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഞാനിവിടെ വന്നിട്ട് ഞാൻ ഇന്നലെ വന്നതാണ് ഇവിടെ.
പുതിയ ടേൺ അനുസരിച്ച് വന്ന ഉദ്യോഗസ്ഥരാണ്. അവരാണിന്ന് രാവിലെ ഒരു ശ്രമകരമായ പരിശോധനയിലേക്ക് കടന്നിരിക്കുന്നത്. വേണു, എന്തായാലും ഇനിയും ഈ മേഖലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട്. നേരത്തെ കെ രാജൻ മിനിസ്റ്റർ അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ മണ്ണ് കുഴിച്ച് ഇത്തരത്തിൽ മൃതദേഹങ്ങളുണ്ടോ ശരീരഭാഗങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നത് തുടരുക തന്നെ ചെയ്യും. അത്തരത്തിൽ നിർത്തുകയാണെന്ന തരത്തിൽ വരുന്ന വാർത്തകളെല്ലാം തന്നെ തെറ്റാണ് എന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരുന്നു. അതേ തുടർന്ന് തന്നെയാണ് ഇത്തരത്തിലൊരു പരിശോധന ഈ മേഖലയിൽ നടന്നതാണ്ടില്ലേ. ഇത്തരത്തിലുള്ള ഇറ്റാച്ചികളും മണ്ണുമാന്തി യന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് ഈ വീടിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ വളരെ വളരെ വേദനിപ്പിക്കുന്നതാണ്. പൂർണ്ണമായി വെള്ളം ഈ മണ്ണ് അടിഞ്ഞ് വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ആളുകൾക്കൊന്നും തന്നെ ഈ വീട്ടിൽ ഇനി താമസിക്കാൻ കഴിയില്ല. IG Sethuraman ഇങ്ങോട്ട് എത്തിച്ചേരുകയാണ്. ഉത്തരമേഖല IG Sethuraman ഈ രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലത്തേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അദ്ദേഹം ആ മേഖലയിലേക്ക് പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പ്രദേശത്ത് ഇനിയും ഇത്തരത്തിൽ ഉണ്ടോ, സാന്നിധ്യമുണ്ടോ, മൃതദേഹത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഈച്ചയുടെ സാന്നിധ്യം ആദ്യഘട്ടത്തിൽ കണ്ടെത്തി. ഉടൻ തന്നെ ഫയർഫോഴ്സ് സേനാംഗങ്ങൾ പരിശോധന തുടർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സംഭവം, രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായിട്ടുള്ളത്. എന്തായാലും എല്ലാവരും, ഉന്നത ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ഈ മേഖലയിൽ തുടരുകയാണ്. കാരണം ഈ മേഖലയിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാകാം. കുറേ ആളുകൾ തൊട്ടപ്പുറത്ത് ഏതാണ്ട് കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് മിസ്സിംഗ് ആണ്. നമ്മൾ നേരത്തെ നിൽക്കുന്ന സമയത്ത് chooralmala അമ്പലത്തിൻ്റെ കവാടം, ശ്രീകോവിലിൻ്റെ വാതിലടക്കം പൂർണ്ണമായി തകർന്ന നിലയിലായിരുന്നു. അത് ലഭിച്ചതാകട്ടെ ഏതാണ്ട് 1 കിലോമീറ്റർ അപ്പുറത്തെ ഒരു മേഖലയിൽ നിന്നാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. സ്വാഭാവികമായി ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ഫയർഫോഴ്സ് സേനാംഗങ്ങളെയും അവരോടൊപ്പം നിൽക്കുന്ന പോലീസിനെയും ഈ ഒരു ഘട്ടത്തിൽ അഭിനന്ദിക്കാതെ തരമില്ല. അവരെല്ലാവരും തന്നെ കൈമൈ മറന്നുകൊണ്ട് ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു മൃതദേഹാവശിഷ്ടം ലഭിക്കുമോ എന്ന് നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടെത്താനാകുമോ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. NDRF സംഘങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്.
Totally. No, it has to be completely each and every inch has to be measured.
ഈ മേഖല പൂർണ്ണമായി ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന നിർദ്ദേശം ഒരുപക്ഷെ നൽകുന്നു എന്ന് മനസ്സിലാക്കുന്നു IG K Sethuraman. നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ വേദനിപ്പിക്കുന്നതാണ്. നിറയെ മണ്ണും അതുപോലെ തന്നെ ആ മരക്കത്ത കഷ്ണങ്ങളും അടക്കം വന്ന് അടിഞ്ഞ കൂടിയ ഒരു പ്രദേശമാണ്. ഈ പുഴയിലെ വെള്ളം പൂർണ്ണമായി ഈ മേഖലയിലേക്ക് വന്നിറങ്ങിയ ഒരു സാഹചര്യമുണ്ടായി. നമുക്ക് IG-യുടെ ഒരു പ്രതികരണം കൂടി ഈ ഒരു ഘട്ടത്തിൽ തേടേണ്ടതുണ്ട്.